ശബരിമലയിലെ ആടിയ ശിഷ്ടം നെയ് വിൽപ്പനയിലെ ക്രമക്കേടിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരൻ അറസ്റ്റിലായി. തിരുവനന്തപുരം സ്വദേശി സുനിൽകുമാർ പോറ്റിയാണ് അറസ്റ്റിലായത്. വിജിലൻസിന്റെ പത്തനംതിട്ട യൂണിറ്റാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കേസിലെ 13-ാം പ്രതിയാണ് സുനിൽകുമാർ പോറ്റി. ഉദ്യോഗസ്ഥരും ജീവനക്കാരുമടക്കം ആകെ 33 പേരാണ് ഈ കേസിലുള്ളത്. ആടിയ ശിഷ്ടം നെയ് വിതരണത്തിന്റെ ചുമതലക്കാരനായിരുന്നു സുനിൽകുമാർ പോറ്റി. പത്തനംതിട്ട വിജിലൻസ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഇയാളെ വിജിലൻസ് അറസ്റ്റ് ചെയ്യുന്നത്. ആടിയ ശിഷ്ടം നെയ് കൗണ്ടറിന്റെ ചുമതലയാണ് ഇയാൾക്കുണ്ടായിരുന്നത്. 80,000-ത്തിലധികം പാക്കറ്റ് നെയ്കൾ വിറ്റ വകയിലുള്ള പണം ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ അടച്ചിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നെയ്ക്കൊള്ളയിൽ കോടതി ഒരു അന്വേഷണത്തിനായി ഉത്തരവിട്ടത്. ഈ വകയിൽ 25 ലക്ഷത്തോളം രൂപ നഷ്ടമുണ്ടായി എന്നാണ് കണ്ടെത്തൽ. പത്തോ നൂറോ പാക്കറ്റല്ല, 80,000-ത്തിൽ കൂടുതൽ പാക്കറ്റാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ 13,000 പാക്കറ്റുകൾ വിറ്റ പണം അടച്ചിട്ടില്ല എന്നാണ് കൃത്യമായ കണക്കുകൾ പറയുന്നത്. കൂടുതൽ അന്വേഷണത്തിൽ 80,000 പാക്കറ്റുകൾ എവിടെ എന്ന കാര്യം അറിയാൻ കഴിയും. ഇപ്പോൾ ആർക്കും എന്തും മോഷ്ടിക്കാവുന്ന ഒരു സ്ഥലമായി ശബരിമല മാറിയിരിക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനായ സുനിൽകുമാർ പോറ്റിയെ സസ്പെൻഡ് ചെയ്തതായി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. നെയ് വിൽപ്പനയിലെ പണം ബോർഡ് അക്കൗണ്ടിലേക്ക് എത്താതിരുന്നതിൽ ഉദ്യോഗസ്ഥന് വീഴ്ച സംഭവിച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ശബരിമല പോലെയുള്ള തീർത്ഥാടന കേന്ദ്രത്തിലെ ക്രമക്കേടുകൾ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് വ്യക്തമാക്കിയ കോടതി അന്വേഷണ റിപ്പോർട്ട് നിശ്ചിത സമയത്തിനുള്ളിൽ സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ശബരിമലയിൽ എത്തുന്ന ഭക്തരിൽ കുറെ പേർക്ക് നെയ്യഭിഷേകം വഴിപാട് നടത്താൻ അവസരം കിട്ടാറില്ല, തിരക്ക് കാരണമാണ്. അങ്ങനെയുള്ള തീർത്ഥാടകരാണ് ഈ പറയുന്ന അഭിഷേകം കഴിഞ്ഞ ആടിയ ശിഷ്ടം നെയ്യ് വാങ്ങുന്നത്. 100 മില്ലി ലിറ്ററിന്റെ കവറിൽ നിറച്ചാണ് ആടിയ ശിഷ്ടം നെയ്യ് വിൽപ്പന നടത്തുന്നത്. ഒരു പാക്കറ്റിന് 100 രൂപയാണ് വില. ടെമ്പിൾ സ്പെഷ്യൽ ഓഫീസർ ഏറ്റുവാങ്ങിയാണ് ഈ നെയ്യ് വിൽപ്പനക്കായി കൗണ്ടറിലേക്ക് നൽകുന്നത്. ഏറ്റുവാങ്ങിയ പാക്കറ്റിന് അനുസരിച്ചുള്ള തുക ദേവസ്വം അക്കൗണ്ടിൽ അടക്കാത്തതിനെ തുടർന്ന് ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയത്. സ്വർണ്ണക്കൊള്ള കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി പറയും. കുറ്റപത്രം വൈകാൻ താമസിച്ചതിനാൽ പോറ്റിക്ക് സ്വാഭാവിക ജാമ്യം ലഭിച്ചേക്കും. കട്ടിളപ്പാളി കേസിൽ 90 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് പോറ്റി സ്വാഭാവിക ജാമ്യത്തിന് കോടതിയെ സമീപിച്ചത്. നേരത്തെ ദ്വാരപാലക പാളി കേസിലും ഇയാൾക്ക് ജാമ്യം ലഭിച്ചിരുന്നു. കട്ടിളപ്പാളി കേസിലും ജാമ്യം ലഭിച്ചാൽ പോറ്റി പുറത്തിറങ്ങും. നേരത്തെ മുരാരിബാബു, ശ്രീകുമാർ, സുധീഷ് എന്നിവരും പുറത്തിറങ്ങി. കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയതാണ് പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാൻ കാരണമായത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പോറ്റിയാണ് ഒന്നാം പ്രതി. 2025 ഒക്ടോബർ 17-നാണ് അറസ്റ്റിലാകുന്നത്. 90 ദിവസം പിന്നിട്ടതോടെ ജനുവരി 21-ന് ഇയാൾക്ക് ദ്വാരപാല കേസിൽ ജാമ്യം ലഭിച്ചു. എന്നാൽ കട്ടിളപ്പാളി കേസിൽ ജാമ്യം ഇല്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റിയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ജാമ്യം ലഭിച്ചിന്ന് പുറത്തിറങ്ങിയാൽ മറ്റൊരു പോറ്റി അകത്തേക്ക് പോവുകയാണ്. തന്ത്രി ജയിലിലും ഹോസ്പിറ്റലുമായി മാറി മാറി കഴിയുന്നു. ഇതുപോലെ പവിത്രമായ ഒരു സ്ഥലത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചാൽ ഭക്തന്മാർക്ക് ലജ്ജ തോന്നേണ്ടതാണ്. സകല ചരാചരങ്ങളെയും കാത്തു സൂക്ഷിക്കുന്ന അയ്യപ്പന് സ്വന്തം സ്വർണം മോഷണം പോകുന്നത് തടയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ദുഃഖത്തിലാണ് ഭക്തർ. സ്വർണം മാത്രമല്ല, ഇപ്പോൾ ആടിയ നെയ്യിൽ വരെ ലക്ഷങ്ങളുടെ മോഷണം നടക്കുന്നു. ഇതൊന്നും പുറത്തുനിന്ന് വന്ന് ക്ഷേത്രം കുത്തി തുറന്ന് ആരും മോഷ്ടിക്കുന്നതല്ല. അവിടുന്ന് മാസം നല്ല രീതിയിൽ ശമ്പളം മേടിക്കുന്ന ആളുകളാണ് ഈ കൊള്ള നടത്തുന്നത്. നെയ്യ് മാത്രമല്ല, അപ്പം, അരവണ, തേങ്ങ എല്ലാത്തിലും ഇവർ കൈവച്ചിട്ടുണ്ടാകും. ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത അവസ്ഥയിൽ എവിടെ നോക്കിയാലും കാശുണ്ടാക്കാനുള്ള മാർഗങ്ങളാണ് ശബരിമലയിൽ. എന്തായാലും അയ്യപ്പന്റെ വിഗ്രഹം ഈ കള്ളന്മാർ അടിച്ചു മാറ്റില്ല. കാരണം അതില്ലെങ്കിൽ അവിടേക്ക് ഭക്തർ എത്തില്ല, അവരുടെ കാശും എത്തില്ല. ശബരിമലയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, ഭക്തിയുടെ പേരിൽ ആ നടയിൽ കുമിഞ്ഞുകൂടുന്ന പണം അടിച്ചു മാറ്റുക. അതാണ് തന്ത്രിയും പോറ്റിയും അടക്കമുള്ള ഈ കള്ളന്മാർ എല്ലാവരും ചെയ്യുന്നത്.